എറണാകുളം മഹാരാജാസ് കോളേജിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട അഞ്ചംഗ അച്ചടക്ക സമിതിയുടെ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, SFI നേതാവിനെ കുത്തിയതുമായി ബന്ധപ്പെട്ട കേസിലെ മുഴുവൻ പ്രതികളെയും ഇനിയും പിടികൂടിയിട്ടില്ല. ഇന്നലെ ഒരാളെ മാത്രമാണ്, എട്ടാം പ്രതിയെയാണ് ഇപ്പോൾ പിടിയിൽ ഉള്ളത്, KSU പ്രവർത്തകൻ. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണോ ഈ അന്വേഷണം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, മഹാരാജാസ് കോളേജിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംഘർഷ സമാനമായ അവസ്ഥ നിലനിന്നിരുന്നു. SFIയും KSU പ്രവർത്തകരും തമ്മിലായിരുന്നു ആദ്യം സംഘർഷം ആരംഭിച്ചത്. തുടർന്ന് ഫ്രറ്റേണിറ്റി പ്രവർത്തകരുമായി സംഘർഷം നടന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് SFIയുടെ യൂണിറ്റ് സെക്രട്ടറിക്ക് കഴിഞ്ഞ ദിവസം ക്യാമ്പസിനകത്ത് വെച്ച് കുത്തേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് സ്ഥിതിഗതികൾ രൂക്ഷമാക്കി. ഈ ഒരു പശ്ചാത്തലത്തിൽ അനിശ്ചിതകാലത്തേക്ക് കോളേജ് ക്യാമ്പസ് അടയ്ക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് കോളേജിനകത്തെ ഇന്റേണൽ അച്ചടക്ക സമിതി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ തിങ്കളാഴ്ച PTA meeting ചേരാനും വരുന്ന ബുധനാഴ്ച വിദ്യാർത്ഥി സംഘടനകളെ ചേർത്ത് സർവകക്ഷി യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും കോളേജ് ഇനി എന്ന് തുറക്കണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം ആവുക. അതുവരെ ഓൺലൈൻ ക്ലാസുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷേ ക്യാമ്പസിനകത്ത് ഇപ്പോഴും സംഘർഷ സമാനമായ അവസ്ഥകൾക്ക് അയവ് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിൽ KSU പ്രവർത്തകരുടെ മുറികൾ കുത്തി തുറന്ന് വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കത്തിച്ചു എന്നൊരു ആരോപണമായി KSU രംഗത്തെത്തിയിട്ടുണ്ട്. ഫ്രറ്റേണിറ്റി പ്രവർത്തകരും സമാനമായ രൂപത്തിൽ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. SFIക്കാർ ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തകരെ നിരന്തരം പുറത്തുവെച്ച് മർദ്ദിക്കുന്നുണ്ടെന്നും SFI ക്ഷമിക്കണം ഫ്രറ്റേണിറ്റി ആരോപിക്കുന്നു. എന്തായാലും ക്യാമ്പസിനകത്തെ സംഘർഷ സമാനമായ അവസ്ഥയ്ക്ക് ഇതുവരെ അയവ് വന്നിട്ടില്ല. അച്ചടക്ക സമിതി അന്വേഷിച്ച് ഈ കേസ്, ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ബുധനാഴ്ചത്തെ വിദ്യാർത്ഥി സംഘടനകളുടെ സർവകക്ഷി യോഗത്തിന് ശേഷം കോളേജ് ക്യാമ്പസ് തുറക്കാൻ കഴിയുമെന്നൊരു പ്രത്യാശയാണ് കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കുവെക്കുന്നതും. അജിംഷാദ്.